നമസ്തേ. ആന എഴുന്നള്ളിപ്പ് എന്ന അധർമ്മത്തെക്കുറിച്ച്, അനാചാരത്തെക്കുറിച്ച്, ദുരാചാരത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് നമ്മളുടെ ഒരു മഹാക്ഷേത്രത്തിൽ ആന മൂന്ന് പേര് ചവിട്ടിക്കൊന്നത്. ഏതാണ്ട് മുപ്പതോളം പേര് അംഗഹീനരായിട്ട് ആശുപത്രി കിടക്കുക. ഇതുപോലെ അനവധി ക്ഷേത്രങ്ങളിൽ ആനകൾ ഘാതകന്മാരായിട്ട് മാറിയിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പെരുമ്പാവൂർ എൻ്റെ വീടിനടുത്തുള്ള കുറുമ്പടി ക്ഷേത്രത്തിൽ ഇതുപോലെ ആന മൂന്ന് പേര് ചവിട്ടിക്കൊന്നു. ഞാനന്ന് അവിടെ പ്രതിഷേധ യോഗത്തിൽ പ്രസംഗിക്കാൻ പോയ ആളാണ്. വളരെ സാധുക്കളായ ആളുകൾ. അവസാനം അവർക്കൊരു പത്ത് പൈസ സഹായം കൊടുക്കാൻ വന്നപ്പോൾ ആനക്കാർ ആനയുടെ മുതലാളിയും തയ്യാറില്ല, ക്ഷേത്രക്കാരും തയ്യാറ തയ്യാറില്ല, സർക്കാരും തയ്യാറില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. ഇതാണ് മിക്കവാറും ഇടത്ത് പോയ പോയവർ പോയി, അവരൊന്നും ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് ഇതൊരു പുനർചിന്തന ചിന്ത വേണമെന്ന് എനിക്ക് പറയാനുള്ളത്. ആനയും ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, കരിയും കരിമരുന്നും ഇത് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഗുരുദേവൻ പറഞ്ഞ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ശിരസ വഹിച്ചുകൊണ്ടിരിക്കും. ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്കിനെതിരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഗോഗുവ വിളിക്കുകയും ചെയ്യും. ഈ കാര്യം മാത്രം ആരും മിണ്ടില്ല. സ്വാമിമാരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഗുരുദേവ ധർമ്മത്തിന് വേണ്ടി നിർവാണം മുടക്കണ്ട, പക്ഷെ അവരാരും ഈ കാര്യം പറയില്ല. അതുകൊണ്ട് ഗുരുദേവനോടോ ചട്ടമ്പി സ്വാമിയോടോ മന്നത്തിനോടൊക്കെ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇതൊരു ജന്തു ഹിംസയാണ്. അഹിംസ പരമോ ധർമ്മം, ധർമ്മഹിംസ തഥൈവ എന്നാ പറഞ്ഞത്. അഹിംസയാണ് ഹിന്ദു, ഹിന്ദുവിന്റെ പരമമായ ധർമ്മം ഹിം അഹിംസയാണ്. ഇവിടെ നടക്കുന്നത് ഹിംസയാണ്. കാരണം ഒരു ആനയ്ക്ക് ഒരിക്കലും സന്തോഷത്തോടെ വന്ന് എഴുന്നള്ളിക്കാൻ വേണ്ടി അമ്പലത്തിൽ തന്നെ അല്ല അത്. ഇതിനെ ചതിച്ച് പിടിച്ചുകൊണ്ടിരിക്കുക. കാട്ടിക്കൂടെ നടക്കണ ഈ ആനയെ കൊണ്ടുവന്നിട്ട് ചതിച്ച് പിടിച്ച് കുഴി ചാടിച്ച് കൊണ്ടുവന്ന് അതിനെ കൊണ്ടുവന്ന് ഒരു ആറ് കൊല്ലം മാസം ഒരു കൊല്ലമൊക്കെ വെള്ളം കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ ഇട്ട് ചവിട്ടിയും കുത്തിയും ഒക്കെ ഇങ്ങനെ പഠിപ്പിച്ച് മെരുക്കി കൊണ്ടുവരിക ചെയ്യണത്. എന്നിട്ട് ഇവിടെ വണ്ടിയെ കയറ്റി കൂടെ കൊണ്ടുവന്ന് ഇറക്കണു, കൊണ്ടുവന്ന് അമ്പലത്തിൽ കൊണ്ടുവന്ന് ഇറക്കണു. നൂറുകണക്കിന് ആളുകളെ ചുറ്റും നിന്നിട്ട് ഡാൻസ് കളിക്കണു, ഗോഗുവ വിളിക്കണു. അതിന്റെ പുറത്തൊരു മൂന്നാലഞ്ച് പേര് വലിച്ചു കയറണു. പിന്നെ അത് കൂടാതെ തന്നെ കൂച്ചുവിലങ്ങും അതുപോലെ ഇടച്ചങ്ങലയും ഒക്കെ ഇട്ട് അഞ്ചാറ് പേര് കുന്തവും അതുപോലെ കത്തിയും വടിയൊക്കെ ആയിട്ട് ചുറ്റും നിന്ന് അതിനിടയ്ക്ക് തീയിൻ്റെ പന്തൊക്കെ കെട്ടി പിടിച്ച് മുമ്പിൽ രണ്ടു പേര് നിൽക്കും. പിന്നെ പെപ്പര വെപ്പ, ചെണ്ട കൊട്ടല്, പഞ്ചവാദ്യങ്ങള്, ഇങ്ങനെ സത്യത്തിൽ പറഞ്ഞ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു പാവ സാധു ജീവി കാട്ടിൽ കൂടി ഇങ്ങനെ സ്വന്തമായിട്ട് ഭക്ഷണം കഴിച്ചിടുന്ന ജീവിയെ കൊണ്ടുവന്നിട്ട് ചെയ്യുന്ന ഒരു കൊല്ലാക്കൊലയാണത്, ഒരു അധർമ്മമാണത്, ഇത് അനീതിയാണത്, ഇത് ധർമ്മവിരുദ്ധമാണത്. അപ്പൊ അങ്ങനെയുള്ള ജീ അത് ഒന്ന് പ്രതികരിക്കണമെന്ന് പറയാൻ പറ്റുമോ നോക്ക്. കൂടാതെ ഇപ്പൊ തിങ്കളാഴ്ച ഒരമ്പലത്തിൽ എഴുന്നള്ളിച്ചു. രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് തടമ്പ് അഴിക്കണത്. അത് കഴിഞ്ഞപ്പോ നോക്കിയിരിക്കുകയാണ്, ലോറി സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുക അടുത്ത അമ്പലത്തിൽ കൊണ്ടാൻ വേണ്ടിയിട്ട്. മുപ്പത്താറ് കിലോമീറ്റർ ദൂരമുള്ള അമ്പലത്തേക്ക് രാത്രി മുഴുവൻ യാത്ര ചെയ്ത് രാവിലെ കൊണ്ടുവന്നിട്ട് രാവിലെ എട്ട് മണിക്ക് വീണ്ടും കയറ്റുവാണ്. ഈ വെയിലും കൊണ്ട് അത് അതിൻ്റെ അടുത്ത അമ്പലത്തിലേക്ക്.
എന്താ അതൊരു ജീവിയല്ലേ? ഇതിനേക്കാളും വലിയ പീഡ വല്ല നമ്മൾ ചെയ്യാനുണ്ടോ? ആകെ കേരളത്തിലെ ആനകളുടെ എണ്ണം വളരെ കുറവാണ്. ഓരോ വർഷവും ഒരു പത്ത് പതിനഞ്ച് ആന വെച്ച് ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അമ്പലത്തിൽ ആനകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ആളുകൾ ഓടിപ്പഞ്ഞെടുക്കുക. മുമ്പ് ഒരു അമ്പലം ഒരാന ഉണ്ടായിരുന്ന അമ്പലത്തിൽ മൂന്നും മൂന്നുണ്ടായിരുന്നവർ അഞ്ചിനും വേണ്ടി നടക്കുക. പൈസ ഒന്നും ഇപ്പൊ ആർക്കും പ്രശ്നമല്ല. കിട്ടുന്ന പട്ടിണി കിടന്നാലും വേണ്ടില്ല, ഇത്തരം കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ട് കാശ് കൊടുക്കാൻ ഹിന്ദുക്കൾക്ക് ഒരു മടിയില്ല. അപ്പൊ അങ്ങനെ ഓടിപ്പഞ്ഞു നടക്കുക നമ്മൾ ചെയ്യണത്. ഏറ്റവും പൊക്കമുള്ള തലപ്പൊക്കമുള്ള ആന, ഏറ്റവും നല്ല ആനയെ കെട്ടണം, അതിന് എത്ര ലക്ഷം വേണമെങ്കിലും മുടക്കാന്നാണ് പറയണത്. ഇങ്ങനെ ചെയ്യുന്ന ഈ ഗോഗ്വാ വിളികളാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത്. അപ്പൊ അതുപോലെ ഇപ്പൊ അവിടെ പ്രശ്നം ഉണ്ടായത് നമുക്കറിയാം, വെടിക്കെട്ടാന്നാ പറയണത്. ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന വെടിക്കെട്ട്, ചൈനീസ് വെടിക്കെട്ടും അതുപോലെ വാണം വിടലും ഈ മറ്റേ കഥനാ വെടി ഇതൊക്കെ ആയിട്ട് കേട്ടിട്ട് അതിന്റെ ചെവിയിലേക്ക് തുളച്ചു കയറുക. അതിനൊന്നും കേട്ട് പരിചയമുള്ള ജീവിയല്ല. അപ്പൊ അത് കൊണ്ട് കുറച്ച് അക്രമസ അക്ര അക്രമാസക്തമാവുന്നു, ആളുകളെ കൊല്ലണം. അതിനൊന്നും ആരും കുറ്റം, അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളതിന്റെ കാരണക്കാര്. അതിനേക്കാളും വെളിവുള്ളത് നമുക്കാണ്. രണ്ടാമത് ഇതൊരു അധർമ്മമാണെന്ന് ഞാൻ പറഞ്ഞത്. കാരണം ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മള് മനുഷ്യനെ ഉയർത്തുന്നതാണ് ധർമ്മം, മനുഷ്യനെ അധപ്പതിപ്പിക്കുന്ന അധർമ്മമാണ്. ഈ അപരനു വേണ്ടി അഹർനിശം പ്രയത്നം കൃപണത വിട്ടു കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ഈ അപജയകർമ്മം അവന് വേണ്ടി എന്ന് പറയും, അവന് വേണ്ടി മാത്രം എന്ന് പറയും. അപരന് വേണ്ടി, മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ് ധർമ്മം. മറ്റുള്ളവരെ കൂടി നമ്മൾ പരിഗണിച്ചിട്ട് ചെയ്യണത്. ഇത് എൻ്റെ സുഖത്തിന് വേണ്ടി മാത്രം ചെയ്യണതാണ് അധർമ്മം. ഇവിടെ അതാ ചെയ്യണത്. ഈ പാവപ്പെട്ട ജീവിയെ കൊണ്ടുവന്ന് എൻ്റെ സുഖത്തിന് വേണ്ടി കൊണ്ടുവന്ന് പീഡിപ്പിച്ച് ഞാൻ സുഖം കാണുകയാണ്. ഇത് അധർമ്മമാണ്. അതുപോലെ മറ്റു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരിക്കലും ശ്രീകോവിലേക്കാണ് ദൈവം ഇഷ്ടപ്പെടില്ല. ദൈവങ്ങള്, നമ്മളെ ദേവന്മാരൊക്കെ ധർമ്മത്തിന്റെ മൂർത്തികളാണ്. ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്ന കഥാപാത്രങ്ങളാണ് ഈശ്വരന്മാരായിട്ട് ശ്രീകോവിലകത്തിരിക്കുന്നത്. രാമനായാലും കൃഷ്ണനായാലും ഗണപതിയായാലും അയ്യപ്പനായാലും ഒക്കെ ധർമ്മത്തിന്റെ മൂർത്തികളാണ്. ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവതാരം എടുത്ത ആളുകളാണ്. അഷ്ടായി എല്ലാ അവതാരങ്ങളും ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ പത്ത് അവതാരം എടുത്തേണത്. അപ്പൊ ഈ ധർമ്മത്തിന്റെ പൂർത്തിയാണ് ശ്രീകോവിലിനകത്തിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന അധർമ്മമാണ്. അതാ ഞാൻ പറഞ്ഞു വന്നത്. രണ്ടാമത് മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ധർമ്മ നമ്മളൊക്കെ ദൈവത്തിന് സൃഷ്ടികളാണെന്നാ പറയണത്. മനുഷ്യനും പട്ടിയും പൂച്ചയും പശുവും കോഴിയും ആടും എലിയും ഒക്കെ. അപ്പൊ ഈ അതുപോലെ ഒരു ജീവിയാണല്ലോ ഈ ആനയും. അപ്പൊ നമ്മൾ കുറച്ച് ബുദ്ധിയുള്ള ജീവികളാണ് മനുഷ്യൻ. അപ്പൊ നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യൻ കൊണ്ടുവന്നിട്ട് ബുദ്ധി കുറഞ്ഞ ഈ ഒരു ജീവി അതിന്റെ തന്നെ ഒരു സൃഷ്ടി സൃഷ്ടി രണ്ടും മക്കളെ ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിന്റെ ഒരു മകൻ ദൈവത്തിന്റെ വേറൊരു ബുദ്ധി കുറഞ്ഞൊരു മകനെ പിടിച്ചു കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്നു. നമ്മുടെ ഒരു നാല് വയസ്സായ കൊച്ചിനെ ആരോ ആള് തട്ടിക്കൊണ്ടുപോയി ഒരു കവലയിലിട്ട് പീഡിപ്പിച്ചാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവില്ലേ? ഇതുപോലെ വിഷമം ഭഗവാനും ഉണ്ടാവും. ഭഗവാന് ശാപമല്ലാണ്ട് ഭഗവാൻ ഒരിക്കലും അനുഗ്രഹം അനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഇത് ഒഴിവാക്കാൻ വയ്യ, ഇങ്ങനെ ചെയ്തേ പറ്റൂന്ന് പറഞ്ഞിട്ടില്ല.
തന്ത്രശാ ഇപ്പൊ മാധവജി എഴുതിയ പുസ്തകമുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രത്തിന്റെ രഹസ്യത്തിലും ഈ ആന എഴുന്നള്ളിപ്പ് മസ്റ്റാണ്, ഒഴിവാക്കാൻ വയ്യാത്ത കാര്യം എന്ന് പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് ക്ഷേത്രത്തിൽ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നു പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് നമുക്ക് എവിടെന്നെങ്കിലും കടം മേടിച്ചാണെങ്കിലും ഒരു പത്ത് ആനെ കൊണ്ടുവന്ന് എഴുന്നള്ളിക്കാറുന്നു. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉള്ള ചൈതന്യം കൂടി പോവുള്ളൂ. ക്ഷേത്രത്തിൽ ഗോദാനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പശുവിനെ കുളിപ്പിച്ചു കൊണ്ട് നിർത്തി അതിനെ മറ്റൊരാൾക്ക് കൊടുക്കുക, അതിനെ അവർക്ക് പ്രയോജനപ്പെടും, അതിൻ്റെ കിടാവ് അതിന് കിടാവ് പ്രസവിക്കും, അങ്ങനെ ഡെവലപ്പ് ചെയ്യുക ചെയ്യുന്നത്. അതുപോലെ നമുക്ക് അശ്വത്തെ ആനയൊക്കെ നമുക്ക് ആദരിക്കാം, ആനന്ദിക്കാം, അതിന് വിഷമമൊന്നുമില്ല. ആ ആനയ്ക്ക് ആന കുളിപ്പിക്കുന്നു, ആനയ്ക്ക് കുറച്ച് നല്ല തീറ്റ കൊടുക്കണം, അതൊക്കെ നല്ല കാര്യമാണ്. ആന ഊട്ടൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ചെയ്യാം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് അതിനെ ഉപദ്രവിക്കുക നമ്മൾ ചെയ്യണം. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ ഈ അനാചാരങ്ങളൊക്കെ എതിര് നിൽക്കണം എന്നുള്ളതാണ്. ഈ പണ്ട് തൊട്ടേ നടന്നു വരണതാണെന്ന് വെച്ചിട്ടുണ്ടത് എല്ലാം അംഗീകരിച്ചോളുന്നില്ല. ഈ ആചാരം എന്ന് പറഞ്ഞാൽ ഇരുമ്പൊലയ്ക്കല്ല ഒരിക്കലും മാറ്റം വരാത്ത വരുത്താൻ പാടില്ലാത്തത്. അതിന് മാറ്റം വരുത്താം, കാലാനുസൃതമായ മാറ്റം ആചാരങ്ങൾക്ക് ഉണ്ടാവണം. അല്ലെങ്കിൽ അത് അനാചാരവും പിന്നെ ദുരാചാരമായിട്ട് മാറും. നമ്മൾ പണ്ട് കോഴിവെട്ടും ആടുവെട്ടൊക്കെ നമ്മുടെ അമ്പലത്തിൽ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ അതൊക്കെ നിർത്തി നമ്മൾ. അപ്പൊ ചില ആളുകൾ പറഞ്ഞു കോഴിവെട്ട് നിർത്തി കഴിഞ്ഞാൽ ക്ഷേത്രം ചൈതന്യം മുഴുവൻ പോവും, ദേവി കോപിക്കും, ഇവിടെ മുഴുവൻ അനീതി, ഇത് അസുഖം പിടിക്കും. ഒന്നും പിടിച്ചില്ല. കാരണം അന്ന് ക്ഷേത്രങ്ങൾ പലപ്പോഴും ദീനരോധനങ്ങളുടെ കേന്ദ്രങ്ങളായിരുന്നു. കോഴിയുടെയും ആടിൻ്റെയും ഒക്കെ ദീനരോധനങ്ങൾ അമ്പലങ്ങൾ പുറപ്പെട്ടിരുന്നത്. ചോര ഒഴുകുന്ന സ്ഥലങ്ങളായിരുന്നു. നിണപ്പാടുകളൊക്കെ മാറി. അതൊരു വലിയ പരിഷ്കാരം നമ്മൾ ചെയ്തത്. അതുപോലെ തന്നെ ഇതെന്ന് എനിക്ക് പറയാനുള്ളത്, കാരണം ഇത്തരം ഒരു മാറ്റം നമുക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു ക്ഷേത്രത്തിൽ. ക്ഷേത്രം അൻപിൻ്റെ നിലമാണ്, സ്നേഹത്തിൻ്റെ സ്ഥലമാണ്, കരുണയുടെയും ദയയുടെയും സ്ഥലമാണ്. അവിടെ അതാണ് ഉണ്ടാവേണ്ടത്. അതിന് പകരം ഇത്തരം പീഡകളല്ല ഉണ്ടാകേണ്ടതെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് അനാചാരമാണ്, ഇത് ദുരാചാരമാണ്, ഇത് മാറ്റേണ്ട കാലം കഴിഞ്ഞു. മറ്റൊന്ന്, വലിയ ഒരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണത്. അതുപോലെ നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്ന പോലെ ഈ ആന എഴുന്നള്ളിപ്പ് അത്ര ഒരു ഒരു ചെറിയ കാര്യമായിട്ട് കാണരുത്. കാരണം ആനകളെ ഇന്ന് ആന മുതലാളിമാരല്ല നമുക്ക് അമ്പലത്തിലേക്ക് തരണത്. ഇതിനെ കൊട്ടേഷനായിട്ട് പിടിക്കുക. ഒരാന തന്നെ ഒരു കൊല്ലത്തേക്ക് എഴുന്നള്ളിക്കാൻ ഒരാൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അവരാണ് ഇതിന് ഓർഡർ എടുത്തിട്ട് ഇവിടുന്ന് അമ്പലത്തിലേക്ക് അപ്പുറേക്ക് ഇപ്പുറേക്ക് കൊണ്ടുപോയിട്ട് അതിനെ ഉറങ്ങാനും അതിനെ നിൽക്കാനും അതിനെ റെസ്റ്റ് എടുക്കാനൊന്നും അവസരമില്ലാണ്ട് അതിനെ ഓടിച്ചുകൊണ്ട് നടക്കണത്. അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കണത്. ആന ആന തന്നെ നമ്മൾ ആരാണെങ്കിലും പ്രകോപനം ഉണ്ടാക്കി പോകും. അപ്പൊ അതുകൊണ്ട് ഇതിനകത്തുനിന്നൊരു മാറ്റം ഉണ്ടാവണം. ഇതുണ്ടാകേണ്ടത് യുവാക്കളിലാണ്. യുവാക്കളാണ് ഇത്തരം കാര്യം ചിന്തിക്കുന്നത്. പക്ഷേ അത് സങ്കടകരമായ വസ്തുത, അവരാണ് ഇതിന്റെ പുറം നടക്കണം എന്നുള്ളതാണ്. ആന വരുമ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് മാല ഉണ്ടാക്കാനും അതിനുവേണ്ടി ചെണ്ട കൊട്ടാനും ഘോഷിക്കാനും പിരിവിട്ട് വലിയ വലിയ ആനകളെ കൊണ്ടുവരാനൊക്കെ നടക്കുന്നത് ഈ യുവാക്കളാണ്. അവർക്ക് വേണ്ടൊരു വട്ടി പിടിച്ച പോലെയാണ് വന്ന് വന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ക്രൈസ്തവരെയും അതുപോലെ മഹമ്മദീയരെയും കണ്ടു പഠിക്കേണ്ടത്. അവർക്ക് ഇത്രയും വട്ടില്ല. അതുകൊണ്ട് ഈ പ്രാണികളെ ഉപദ്രവിക്കുന്ന കാര്യം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അവിടെ കിട്ടുന്ന പൈസ കൊണ്ട് വല്ല മനുഷ്യന് പ്രയോജനമുള്ള കാര്യങ്ങൾ അവർ ചെയ്യണത്. നമ്മൾ ഇത്തരം ദുരാചാരങ്ങൾക്ക് വേണ്ടി കാശ് മാറ്റി വയ്ക്കുക. അപ്പൊ ഇത്തരം ഒരു ചിന്ത ഉണ്ടാകണം. പക്ഷെ ഒരു ദയനീയമായ വസ്തുത, ഈ കാര്യത്തിൽ ഹൈന്ദവ സമുദായ സംഘടനകളും അതുപോലെ ഹിന്ദു സംഘടനകളും പുറംതിരിഞ്ഞു നിൽക്കുക. അതിന്റെ കാരണം പണ്ട് ഗുരുദേവനെ പോലെയോ ചട്ടമ്പി സ്വാമികളെ പോലെയോ മന്നത്തിനെ പോലെയോ ആളുണ്ടായിരുന്നെങ്കിൽ അവർ ശബ്ദിച്ചതിനെതിരെ. കാരണം അവർക്ക് വോട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അവർ സമൂഹത്തിന്റെ പരിഷ്കരണമാണ്, സമൂഹത്തിന്റെ വികാസമാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇന്ന് ഈ ഇലക്ഷനും വോട്ടും ഒക്കെ ആകുമ്പോൾ ആളുകൾ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വോട്ട് കിട്ടില്ലെന്ന് ഭയം ഭയമാണ്. അതുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കാൻ പലർക്കും പേടിയാണ്. അതുകൊണ്ട് ധീരന്മാരായ ആളുകൾ ഇതിനകത്ത് രംഗത്തേക്ക് വരണം, ധർമ്മബോധമുള്ളവര് ഈ രംഗത്തേക്ക് വരണം. അതുകൊണ്ട് ഇത് നമുക്ക് യോജിച്ചൊരു കാര്യമല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇനി നമ്മുടെ ക്ഷേത്രങ്ങളുടെ മുന്നിൽ നിന്ന് ഇതുപോലുള്ള ദീനരോധനങ്ങൾ ഭഗവാനൊന്ന് ഒഴിവാൻ വേണ്ടിയിട്ട് ഒരു വഴിപാട് കഴിക്കാൻ വേണ്ടി ഭഗവാൻ അനുഗ്രഹത്തിന് വേണ്ടി വരുന്ന ആളുകളെ ചവിട്ടിക്കൊല്ലുന്ന അവസ്ഥ നാളെ ഉണ്ടാകരുത്. കൊലക്കളമായിട്ട് നമ്മുടെ ക്ഷേത്രങ്ങൾ മാറരുതെന്നാണ് പറയാനുള്ളത്. അഥവാ ഇനി ഹൈക്കോടതിയും അതുപോലെ ഗവൺമെന്റിലൊക്കെ ചെയ്യുന്ന കാര്യത്തിൽ നല്ല കാര്യമാണ്, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതിനെതിരെ സമരം ചെയ്യുകയല്ല വേണ്ട സത്യത്തിൽ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഇനി ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു ആന അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം നിയമം കൊണ്ടുവന്നാൽ മാത്രം മതി, ഇതൊക്കെ അമ്പലക്കാർ നിർത്തിക്കോളും. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെ ആനയുടെ പ്രശ്നം ചില്ലറ പ്രശ്നമല്ല. ഇപ്പോൾ വേൾഡ് ലെവലിൽ ആനയ്ക്ക് ചില ആന ഇനി പിടിക്കുന്നതിനുള്ള തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. വാരിക്കുഴിയാത്തി ഇനി ആനയെ പണ്ടത്തെ പോലെ പിടിക്കാൻ സാധിക്കില്ല. മെരുക്കി പുതിയ ആനകൾ വരില്ല. വളരെ അപൂർവമായ ആനകൾ വല്ല കൊലയാളികളായിട്ടുള്ള ആനകളെ പിടിക്കണോ അല്ലെങ്കിൽ വല്ല കിണറിൽ ചാടി കെട്ടുന്ന ആനകൾ മാത്രമേ ഉള്ളൂ. ഇന്റർ സ്റ്റേറ്റ് ആനകളുടെ വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ്, കടത്തി കൊണ്ടുവരാൻ സാധിക്കില്ല. ഇപ്പോൾ ഉള്ള ആനകൾ മരിച്ചുകൊണ്ടിരിക്കുക. മാസം ഒരു കൊല്ലം പത്ത് പതിനഞ്ച് ആന വെച്ച് കേരളത്തിൽ മരിക്കുന്നുണ്ട്. വളരെ ചുരുക്കി ആന ഉള്ള ആനകൾക്കൊക്കെ പ്രായമായ ആനകളാണ്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നിന്ന് പോകും. നമ്മൾ ഇതിനു വേണ്ടി ബലം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴേ തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.